നമസ്കാരം. ഒരു കാറ് വാങ്ങുന്ന സമയത്ത് ആ കാറ് വാങ്ങാൻ ഉദ്ദേശിക്കുന്ന വ്യക്തി തന്നെ പോയി ഒരു കാറ് പ്രീ ഡെലിവറി ഇൻസ്പെക്ഷൻ ചെയ്യണമോ എന്നുള്ളത് വലിയൊരു ക്വസ്റ്റ്യനാണ്. ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഈ ഒരു ടോപ്പിക്കാണ്. ഇന്ന് വളരെ ഫാസ്റ്റായിട്ടുള്ളൊരു ലൈഫാണ്, ആർക്കും അങ്ങനെ സമയമൊന്നുമില്ല. നമ്മുടെ ഷോറൂം എക്സിക്യൂട്ടീവ്സൊക്കെ നമ്മുടെ അടുത്ത് വളരെ ഫാസ്റ്റായിട്ട് വന്ന് വളരെ പെട്ടെന്ന് തന്നെ ഒരു കാറ് വാങ്ങിപ്പിക്കുവാനാണ് അവർ ശ്രമിക്കുന്നത്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, പെട്ടെന്ന് നമ്മളൊരു ഇനീഷ്യൽ എമൗണ്ട് കൊടുക്കുന്നു, വണ്ടി വരുന്നു, ബാക്കി എമൗണ്ട് നമ്മൾ കൊടുക്കുന്നു, വണ്ടി ഡെലിവറി എടുക്കുന്നു. ചിലപ്പോൾ ഡെലിവറി എടുക്കുന്ന അന്നായിരിക്കും ഒരു ചെറിയ പേഴ്സൻറ്റേജ് ആൾക്കാർ ഈ വണ്ടി കാണുന്നത് തന്നെ. എന്നാൽ ഇത്തരത്തിലുള്ള വ്ളോഗ്സും അല്ലെങ്കിൽ വീഡിയോസും ഇൻഫർമേഷൻസും ജേർണൽസൊക്കെ കണ്ടിട്ട് ഇപ്പോൾ കുറച്ച് പേരെങ്കിലും പ്രീ ഡെലിവറി ഇൻസ്പെക്ഷൻ ചെയ്യുന്നുണ്ട്. യഥാർത്ഥത്തിൽ ഇത് നമ്മൾ ചെയ്യേണ്ടതാണോ എന്നുള്ളതാണ്. തീർച്ചയായിട്ടും ഈ ഒരു വ്ളോഗ് ഇഷ്ടപ്പെടും എന്ന് വിശ്വസിക്കുന്നു. കാരണം ഇത്തരത്തിലുള്ള വ്ളോഗുകളും ഇൻഫർമേഷനൊക്കെ നമ്മൾ വണ്ടി വാങ്ങുന്ന സമയത്ത് നമുക്ക് ഉപകാരത്തിൽപ്പെടും. ഈ ഒരു വിശ്വാസത്തിലാണ് ഈ ഒരു വ്ളോഗ് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവർക്കും എൻജിൻ ബേയുടെ മറ്റൊരു വ്ളോഗിലേക്ക് ഹാർദമായ സ്വാഗതം. നമ്മുടെ കൂട്ടുകാർക്കൊക്കെ നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. പുതിയതായിട്ട് ആരെങ്കിലും ഈ ചാനൽ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എന്താണ് ഈ പ്രീ ഡെലിവറി ഇൻസ്പെക്ഷൻ? വളരെ സിമ്പിളാണ്. ഒരു വാഹനം ഒരു കമ്പനിയിൽ നിന്നും മാനുഫാക്ചർ ചെയ്ത് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ അവർ തന്നെ കുറേ ചെക്കിംഗ് ഒക്കെ കഴിഞ്ഞിട്ട് വാഹനം പരിപൂർണ ഫിറ്റാണെന്ന് ഉറപ്പുവരുത്തിയതിന് ശേഷമാണ് ഈ വാഹനത്തെ ഷോറൂമിലേക്ക് അയക്കുക. അപ്പോൾ ഷോറൂമുകാർ ഒരു എമൗണ്ട് അവിടെ പേ ചെയ്തിട്ടാണ് ഈ ഒരു വാഹനം ഷോറൂമിലേക്ക് വരുന്നത്. ഷോറൂമിൽ നിന്നും അല്ലെങ്കിൽ ഷോറൂമിലേക്ക് എത്തുന്ന വാഹനത്തെ ഷോറൂമുകാർ തന്നെ ഡെലിവറിക്ക് മുമ്പ്, പ്രീ ഡെലിവറി ഡെലിവറിക്ക് മുമ്പ് നല്ല രീതിക്ക് ഇൻസ്പെക്റ്റ് ചെയ്യുന്നുണ്ടായിരിക്കും. വാഹനം ഓക്കെ ആണോ, അല്ലെങ്കിൽ എന്തെങ്കിലും കംപ്ലയിൻസ് ഉണ്ടോ, എന്തെങ്കിലും സ്ക്രാച്ചസ് ഉണ്ടോ, ഈ കാര്യങ്ങളൊക്കെ ചെയ്യും. എന്നാൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ ഷോറൂമിലേക്ക് ഈ വണ്ടി ഇറക്കുന്ന സമയത്തും അല്ലെങ്കിൽ ഷോറൂമിലേക്ക് ഇറക്കി മൊത്തത്തിലൊരു പ്രീ ഡെലിവറി ഇൻസ്പെക്ഷനൊക്കെ കഴിഞ്ഞതിന് ശേഷം ഷോറൂമിലുള്ള ആളുകളുടെ അനാസ്ഥ മൂലം, ഞാൻ കറക്റ്റായിട്ട് ആ വേർഡ് തന്നെ പറയും, അനാസ്ഥ മൂലം എന്തെങ്കിലും, അതായത് മാനുഫാക്ചറിങ് ഡിഫക്റ്റ് അല്ല ഞാൻ പറയുന്നത്, അനാസ്ഥ മൂലം എന്തെങ്കിലും ഒരു കംപ്ലൈൻറ്റ് വന്നിട്ടുണ്ടെങ്കിൽ ഇരു ചെവി അറിയാതെ ഏതെങ്കിലും ഒരു പാവത്തിൻ്റെ തലയിൽ ഈ വണ്ടി അടിച്ചേൽപ്പിക്കും. അത് കറക്റ്റ് കാര്യമാണ്, ഞാൻ വ്യക്തമായിട്ട് തന്നെയാണ് പറയുന്നത്. കാരണം ഇത്തരത്തിൽ ഒരുപാട് സംഭവങ്ങൾ നടന്നിട്ടുണ്ട്. അതായത് ഒരു ഷോറൂമിലേക്ക് ഒരു കസ്റ്റമർ വരുമ്പോൾ മിടുക്കനായിട്ടുള്ള ഒരു എക്സിക്യൂട്ടീവ് ഇദ്ദേഹത്തെ റീഡ് ചെയ്യും, കൃത്യമായിട്ട് റീഡ് ചെയ്യും. ആദ്യം തന്നെ നമ്മുടെ മനസ്സിലേക്ക് കൊണ്ടുവരുന്നത് ഒരു ആങ്സൈറ്റിയാണ്, അല്ലെങ്കിൽ ഇപ്പോഴാണ് ഈ ഒരു വാഹനത്തിന് ഈ ഒരു ഓഫറുള്ളൂ, ഇത് കഴിഞ്ഞാൽ ഈ ഓഫർ കിട്ടത്തില്ല, പെട്ടെന്ന് ബുക്ക് ചെയ്താലാണ് നിങ്ങളുടെ വേരിയൻറ്റ് അവൈലബിൾ ആവുകയുള്ളൂ. ഒരു വാഹനം വാങ്ങാൻ വരുന്ന ഒരാളുടെ മനസ്സിൽ വളരെ സന്തോഷകരമായിട്ടുള്ള ഒരു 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 മാനസിക സ്ഥിതിയിലാണ് അദ്ദേഹം വരുന്നത്. തീർച്ചയായിട്ടും ആ ഒരു സമയത്ത് പെട്ടെന്നൊരു വാഹനം ലഭിക്കണം. ഇദ്ദേഹം വിചാരിക്കുന്നത് ഒരു ഫ്രഷ് പ്രോഡക്റ്റ് ഇപ്പോൾ നമുക്ക് കിട്ടും എന്നുള്ളതാണ്, അതായത് ഈ കസ്റ്റമർ.
അതാണ് ഈ മാർക്കറ്റിംഗ് എക്സിക്യൂട്ടീവ് അല്ലെങ്കിൽ സെയിൽസ് എക്സിക്യൂട്ടീവ് നല്ല രീതിയിൽ ഉപയോഗിക്കുന്നത്. അതല്ല, നന്നായിട്ട് സ്റ്റഡി ചെയ്ത് വ്യക്തമായിട്ട് ധാരണയോടുകൂടി വരുന്നൊരു കസ്റ്റമർ, അദ്ദേഹത്തെ ഏത് രീതിയിൽ കോൺകർ ചെയ്യാൻ ശ്രമിച്ചാലും അദ്ദേഹം വീഴില്ല. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അത്തരത്തിൽ സ്റ്റഡി ചെയ്ത് മുമ്പോട്ട് പോകാൻ വേണ്ടിയിട്ട് നമ്മളുടെ പോലെയുള്ള ചെറിയ ചെറിയ ചാനലുകളുടെ ഇൻഫർമേഷൻസൊക്കെ ഉപകാരപ്രദമാകുന്നു എന്നറിഞ്ഞതിൽ വളരെ സന്തോഷം. ഒരു കടയിൽ നിന്നൊരു സാധനം വാങ്ങിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ എന്തായാലും അതിൻ്റെ ഒരു എക്സ്പയറി ഡേറ്റ്, കാര്യങ്ങൾ, മാനുഫാക്ചർ ചെയ്ത് എന്നാണ്, അതിൻ്റെ ക്വാളിറ്റി എത്രയാണ്, എത്ര ഗ്രാമുണ്ട്, ഈ കാര്യങ്ങളെല്ലാം നമ്മൾ നോക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മളൊരു കാറ് വാങ്ങുമ്പോഴും നമ്മൾ അതൊക്കെ നോക്കേണ്ടതാണ്. നമ്മൾ ആരെയും വിശ്വസിക്കാൻ പാടില്ല എന്നുള്ളത് പ്രാഥമികമായിട്ടുള്ളൊരു തത്വമാണ്. അതായത് ഈ ഒരു മാർക്കറ്റിങ്ങിൻ്റെ കാര്യത്തിലാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ആദ്യമേ തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടത് പ്രീ ഡെലിവറി ഇൻസ്പെക്ഷൻ എന്ന് പറയുന്നത് ഷോറൂമുകാർ തന്നെ ചെയ്തിട്ട് കസ്റ്റമറിന് കൊടുക്കേണ്ട കാര്യമാണ്. അതവർ വൃത്തിയായിട്ട് എന്ന് ചെയ്യാതെ തുടങ്ങിയോ അന്ന് മുതൽ കസ്റ്റമർ തന്നെ അത് ചെയ്യണം. കാരണം ഒരുപാട് കാലത്തെ അധ്വാനത്തിൻ്റെ ഫലമായിട്ട് സ്വരുക്കൂട്ടി വയ്ക്കുന്ന പണം കൊണ്ട് ഒരാഗ്രഹത്തിൻ്റെ പുറത്ത്, ആവശ്യത്തിൻ്റെ പുറത്ത് ഒരു പ്രത്യേക കാലം കഴിയുമ്പോഴത്തേക്കും ടാക്സി വിളിച്ചാലൊക്കെ കിട്ടാതെ വരും, അല്ലെങ്കിൽ ഓട്ടോറിക്ഷ വിളിച്ചാൽ കിട്ടാതെ വരും. ഈ ടാക്സിയുടെ സമയം ചിലപ്പോൾ നമ്മുടെ കൺവീനിയൻസുമായിട്ട് ഒത്തുവരില്ല. അതുമാത്രമല്ല നമുക്ക് ടൈം ലാഭിക്കേണ്ടി വരും. ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ വരുമ്പോഴാണ് ഓക്കെ പോട്ടെ, കുറച്ച് പണം കണ്ടെത്തിയിട്ട് ഒരു കാറിലേക്ക് പോകാം എന്ന് ചിന്തിച്ച് ലോണും ആഡ് ചെയ്തിട്ട് ഇത്തരം കാറ് വാങ്ങാൻ പോകുന്ന പാവപ്പെട്ട സാധാരണക്കാരെ പറ്റിക്കുന്ന രീതി അത് വളരെ വളരെ മോശമാണ്. എന്നാൽ എല്ലാവരും പറ്റിക്കും എന്നുള്ളതല്ല ഞാൻ പറഞ്ഞിട്ടുള്ളത്. ഇതിനകത്തൊരു പ്രഷറുണ്ട്. കാരണം ഈ ഒരു സെയിൽസ് ടീമിനൊരു പ്രഷറുണ്ട്. ഓൾഡ് സ്റ്റോക്കൊക്കെ പെട്ടെന്ന് വിറ്റഴിക്കുക. കാരണം അത്രയും പണം, അത്രയും വാഹനത്തിൻ്റെ മുകളിൽ പണം ഇൻവെസ്റ്റ് ചെയ്ത് അതിന് ഇൻട്രസ്റ്റ് കൊടുത്ത് നിൽക്കുന്ന ഷോറൂമുകാർ അല്ലെങ്കിൽ സെയിൽസ് ടീമിന് മാക്സിമം അല്ലെങ്കിൽ ഓണറിന് മാക്സിമം ഈ ഒരു എന്താ പറയുക ഇൻവെൻട്രി വിറ്റൊഴിക്കുക എന്നുള്ളത് വലിയൊരു കാര്യമാണ്. അപ്പോൾ നമുക്ക് കാര്യത്തിലേക്ക് വരാം. എന്തായാലും ഒരു വാഹനം വാങ്ങാൻ പോകുന്ന ഒരാൾ പി ഡി ഐ ചെയ്തിരിക്കണം, സ്വയം പി ഡി ഐ ചെയ്തിരിക്കണം. അത് പി ഡി ഐ എന്നുള്ള പേരിലല്ലെങ്കിൽ പോലും നമ്മൾ വളരെ ടാക്ട്ഫുള്ളായിട്ട് നമ്മൾ ആ സെയിൽസ് എക്സിക്യൂട്ടീവിനോട് പറയുക. സെയിൽസ് എക്സിക്യൂട്ടീവിന് അത്യാവശ്യം വിവരവും ബോധവും ഉണ്ടെങ്കിൽ അവന് മനസ്സിലാകും ഈ കസ്റ്റമർ വിജിലൻ്റ് ആണ് എന്നുള്ളത്. അതുകൊണ്ട് തന്നെ നമ്മളൊരു ഇനീഷ്യൽ പേയ്മെൻറ്റ് കൊടുത്തിട്ട് ഈ വാഹനം പോയി കൃത്യമായിട്ട് ഇൻസ്പെക്റ്റ് ചെയ്യണം. അതായത് വാഹനത്തിൻ്റെ ഈച്ച് ആൻഡ് എവറി കാര്യങ്ങൾ ഇന്നിപ്പോൾ നമുക്ക് സ്മാർട്ട് ഫോണൊക്കെ അവൈലബിൾ ആയതുകൊണ്ട് തന്നെ വീഡിയോ ആയിട്ടും പിക്ചേഴ്സ് ആയിട്ടൊക്കെ നമുക്ക് ബെറ്റർ വീഡിയോ ആയിട്ട് തന്നെ എടുക്കുക. നമ്മൾ റെക്കോർഡ് ചെയ്യുക വിത്ത് ടൈം അതിനകത്ത് കാണിക്കത്തക്ക രീതിയിൽ. അതായത് വാഹനത്തിൻ്റെ എൻജിൻ നമ്പറും ചേസിസ് നമ്പറും ബാറ്ററിയുടെ നമ്പറും ടയറിൻ്റെ ഡീറ്റെയിൽസും, അതുമാത്രമല്ല അണ്ടർ ബോഡി ആരും ശ്രദ്ധിക്കാത്ത കാര്യമാണ്. പല വാഹനങ്ങളും വാങ്ങിയിട്ട് ഒന്ന് വാഷ് ചെയ്ത് അടിയിൽ നോക്കുമ്പോഴത്തേക്കും വളരെ സ്ക്രാച്ചൊക്കെ കണ്ടിട്ടുണ്ട്. പുതിയ വാഹനമാണെന്ന് കരുതി ഇന്നത്തെ കാലത്ത് പുതിയ വാഹനം തന്നെ അല്ലെങ്കിൽ പുതിയ വാഹനത്തിൻ്റെ ആ ഒരു ഫ്രഷ്നെസ്സിലോടുകൂടി വാഹനം കിട്ടണം എന്നൊന്നുമില്ല. പലരും പറയുന്ന ഒരു കാര്യമാണ്, വണ്ടി ഷോറൂമിൽ നിന്ന് ഇറക്കുമ്പോൾ തന്നെ അണ്ടർ ബോഡി ചെക്ക് ചെയ്യാൻ വിട്ടുപോയി. അത് മാത്രമല്ല ഈ വാഹനങ്ങളൊക്കെ ഒരു യാർഡിലായിരിക്കും കിടക്കുന്നത്, അത് വിജനമായിട്ടുള്ളൊരു പ്രദേശം, പുല്ലൊക്കെ നിറഞ്ഞ പ്രദേശമായിരിക്കും. അവിടെ ഇതൊക്കെ ചെക്ക് ചെയ്യുക എന്നുള്ളത് വളരെ ഹെർക്കൂലിയൻ ടാസ്ക് ആണെന്നൊക്കെ പറഞ്ഞ് വണ്ടി കിട്ടിയിട്ട് എപ്പോഴെങ്കിലും അതൊരു സർവീസിനോ അല്ലെങ്കിൽ വാഷിങ്ങിനോ കൊടുക്കുമ്പോഴാണ് അണ്ടർ ബോഡി നോക്കുമ്പോഴത്തേക്കും അവിടെ ഇവിടെയൊക്കെ സ്ക്രാച്ച് കാര്യങ്ങൾ, ചില ചളുക്കങ്ങളൊക്കെ കാണുന്നത്. നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മൾ കൊടുക്കുന്ന പണം ആ പണത്തിനൊരു മൂല്യമുണ്ട്. നമ്മൾ എത്ര കാലം അധ്വാനിച്ചിട്ടാണ് ഒരു മുപ്പത് വയസ്സിലേക്ക് എത്തുമ്പോഴത്തേക്കും ഒരാളൊരു കാറ് വാങ്ങിക്കാനുള്ളൊരു സ്ഥിതിയിലേക്ക് വരുന്നത്? സ്ഥിതിയിലേക്ക് വരുന്നത് എന്നുള്ളതല്ല, ലോണും കൂടെ ഉണ്ട്. ആ ഒരു കാർ വാങ്ങുന്ന ഡിസിഷൻ തെറ്റിപ്പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നീട് എത്ര കാലം കഴിഞ്ഞാണ് അത്ര ഒരു പണം ഉണ്ടാക്കാൻ കഴിയുന്നത്? കാറ് മാത്രമല്ല ജീവിതത്തിൽ. അതുകൊണ്ട് തന്നെ കൃത്യമായിട്ട് എൻജിൻ നമ്പർ, ചേസിസ് നമ്പർ, ബാറ്ററിയുടെ നമ്പർ, അത് മാത്രമല്ല ഓരോ വിൻഷീൽഡിലുള്ള പഞ്ചിങ് കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട് നിങ്ങൾ നോക്കണം. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് അണ്ടർ ബോഡി കൃത്യമായിട്ട് നിങ്ങൾ ഇൻസ്പെക്ട് ചെയ്യണം. ഇനി എന്തെങ്കിലും കാരണവശാൽ അൺലോഡ് ചെയ്യുന്ന സമയത്തോ അല്ലെങ്കിൽ ഷോറൂമിൽ നിന്നും ഹാൻഡിൽ ചെയ്യുന്ന സമയത്തോ ഒരു സ്ക്രാച്ചോ കാര്യങ്ങളോ വന്നിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾ അറിയാതെ തന്നെ ടച്ചപ്പ് ചെയ്തിട്ട് നിങ്ങൾക്ക് തരും. അപ്പോൾ അതൊക്കെ കോംപ്രമൈസ് ചെയ്യാൻ പാടില്ല എന്ന് ചോദിച്ചാൽ കോംപ്രമൈസ് ചെയ്യാൻ പാടില്ല. കാരണം ഒരു പത്ത് രൂപ പോലും കുറച്ച് തരത്തില്ല. അതായത് ഒരു പതിനായിരം രൂപ പോലും കുറച്ച് തരാതെ അവർ പറയുന്ന എമൗണ്ട് എല്ലാം കൃത്യമായിട്ട് ചിരിച്ചുകൊണ്ട് തന്നെ അവർ എഴുതി വാങ്ങുന്നുണ്ട്. അങ്ങനെ വരുമ്പോഴത്തേക്കും വണ്ടി വാങ്ങുന്ന ആൾ ആൾക്ക് ഫ്രഷായിട്ടുള്ള ഒരു കുഴപ്പമില്ലാത്തൊരു വണ്ടി കിട്ടാനുള്ള എല്ലാ അവകാശവും ഉണ്ട്. നമ്മൾ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വണ്ടി ഡെലിവറി എടുക്കുന്ന അന്ന് തന്നെ ഈ വണ്ടി ഒരു തുണിയിട്ട് കവർ ചെയ്ത് ഒരു കേക്കും വെച്ച് അല്ലെങ്കിൽ രണ്ട് പൂത്തിരിയും കത്തിച്ചൊക്കെ വിടും. അതിലൊന്നും നമ്മൾ ആകർഷകരാകരുത്. നമ്മളുടെ ശ്രദ്ധ എപ്പോഴും വാഹനത്തിലായിരിക്കണം. നമ്മൾ ജസ്റ്റ് വാഹനം പോവുക, നല്ല രീതിക്ക് ഇൻസ്പെക്ട് ചെയ്യുക. അത് ഡെലിവറി എടുക്കുന്ന അന്നാണെങ്കിൽ അന്നും നമ്മൾ ഇതെല്ലാം നോക്കണം. കാരണം ഡെലിവറി എടുക്കുന്ന അന്ന് നമ്മളിത് നോക്കത്തില്ല. വാഹനത്തിൻ്റെ അല്ലെങ്കിൽ ഡെലിവറി എടുക്കുന്നതിൻ്റെ എക്സൈറ്റ്മെൻറ്റിൽ നമ്മൾ നിൽക്കും. പെട്ടെന്ന് വാഹനം എടുത്ത് പുറത്തേക്ക് ഇറങ്ങും. എന്തെങ്കിലും കാരണവശാൽ നോക്കുകയാണ്, ബാക്കിലെ ഡോറിൻ്റെ സൈഡിലൊരു കളർ വ്യത്യാസം, തിരിച്ച് ചെന്നാൽ പോലും അവർ സമ്മതിക്കില്ല. അതായത് ഷോറൂമുകാർ പറയും നിങ്ങൾ പോയ സമയത്ത് എന്തെങ്കിലും പറ്റിയതാണ് എന്ന് പറയുള്ളൂ. അതുകൊണ്ട് തന്നെ ഒരു പ്രീ ഡെലിവറി ഇൻസ്പെക്ഷൻ എന്ന് പറയുന്നത് കസ്റ്റമർ കസ്റ്റമറിൻ്റെ തന്നെ സമയമെടുത്ത് ചെയ്യേണ്ട ഒരു കാര്യമാണ്. അത് ഇപ്പോഴത്തെ ഒരു സാഹചര്യം കൊണ്ടാണ് അങ്ങനെ ചെയ്യേണ്ടി വരുന്നത്. അപ്പോൾ എങ്ങനെയാണ് ഒരു പ്രീ ഡെലിവറി ഇൻസ്പെക്ഷൻ ചെയ്യുന്നത്, അതിനെക്കുറിച്ചൊരു വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. ലൈവായിട്ടൊരു വാഹനം കൊണ്ട് നിർത്തിയിട്ട് പോയിന്റ് ബൈ പോയിന്റ് ആയി പ്രീ ഡെലിവറി ഇൻസ്പെക്ഷൻ എങ്ങനെ ചെയ്യാം എന്നുള്ളതിനെക്കുറിച്ചൊരു വീഡിയോ നമ്മൾ ചെയ്യുന്നുണ്ട്. വാഹനം ലഭിക്കാത്തത് കൊണ്ടാണ് അത്തരത്തിലുള്ള വീഡിയോ ചെയ്യാൻ ഇത്രയും കാലതാമസം വരുന്നത്. തീർച്ചയായിട്ടും നിങ്ങളുടെ സപ്പോർട്ടാണ് ഇത്തരത്തിലുള്ള വ്ളോഗൊക്കെ ചെയ്യാനുള്ള നമ്മുടെ പ്രചോദനം. എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ ക്ഷമിക്കുക. എല്ലാവരും എല്ലാ ഷോറൂമുകാരും ഇത്തരത്തിൽ ചെയ്യുന്നു എന്നല്ല ഞാൻ പറഞ്ഞത്. എന്നാലും നമ്മുടെ ഭാഗത്ത് നിന്ന് ഒരു ശ്രദ്ധ അത് തീർച്ചയായിട്ടും വേണം. അപ്പോൾ ഈ ഒരു വ്ളോഗ് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെ സപ്പോർട്ടും സ്നേഹവുമാണ് നമ്മുടെ സ്ട്രെങ്ത്. നല്ല നല്ല വ്ളോഗ്സുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.